മാഷേ, ഡിസംബർ 6 33 കൊല്ലമായി ബാബറി മസ്ജിദ് തകർത്തിട്ട് എന്നുള്ളത് ഇന്നലെ അല്ലേ എന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
യെസ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഞായറാഴ്ച പത്രം ഇറക്കുന്ന ചുമതല എനിക്കായിരുന്നു.
ഓ
പൊതുവെ ഞായറാഴ്ച ആ കാലത്തൊക്കെ എൻ്റെ ചുമതലയാണ് പത്രം ഇറക്കുക എന്നുള്ളത്. മറ്റുള്ളവർ അവധിയെടുക്കുന്ന ദിവസമാണല്ലോ. അപ്പോൾ അന്നും ഈ തകർക്കുന്നു, കാരണം നമ്മുടെ ഫോട്ടോഗ്രാഫർ പി മുസ്തഫ അവിടെ അന്ന് പോയിട്ടുണ്ട്.
ഓ പോയിരുന്നു.
കൂടെ പോകുന്നത് നമ്മുടെ ഡൽഹി ലേഖകനായ ആർ ബാലശങ്കർ, നരേന്ദ്രമോദിയുടെ ഒക്കെ സുഹൃത്തായ ആർ ബാലശങ്കറാണ് റിപ്പോർട്ട് ചെയ്യാൻ പോയിരിക്കുന്നത്.
ആ ആ ബാലശങ്കർ ഉണ്ടായിരുന്നു.
അപ്പോൾ ആർ ബാലശങ്കർ RSS ആണല്ലോ.
ഓ
അപ്പോൾ ആർ ബാലശങ്കറാണ് അതിനെപ്പറ്റി നമുക്ക് റിപ്പോർട്ട് തരുന്നത്. ബാലശങ്കറിൻ്റെ റിപ്പോർട്ട് വന്നു. ബാലശങ്കറിൻ്റെ റിപ്പോർട്ടിൻ്റെ ഇൻട്രോ, ആദ്യത്തെ വാചകം, അയോധ്യയിൽ കർസേവ നടന്നു എന്നായിരുന്നു.
ഉം.
ഞാൻ അന്ന് മനോരമയിലാണ് ജോലി ചെയ്യുന്നത്. മനോരമയുടെ സെക്കുലർ പൊസിഷനും ഒക്കെയാണ്. ഞാൻ ഡെസ്ക് ചീഫ്മാരുണ്ട് നമ്മുടെ തിരുവനന്തപുരം, കോട്ടയം എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ചു. ഇങ്ങനെയാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്, ഇത് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കർസേവ നടന്നു എന്നുള്ളത് നമുക്ക് മുസ്ലിം വായനക്കാരും ഒക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്പൈക്ക് ചെയ്യുക എന്ന് പറയും.
ഉള്ളതാണ്.
ആവശ്യമില്ലാത്തത് ഈ കമ്പി ഉണ്ടല്ലോ, ഇതിൽ കുത്തുക, ഇത് റിപ്പോർട്ട് ചെയ്യാൻ കുത്തി.
ഉം. ആ, ശരി.
എന്നിട്ട് നിങ്ങൾ PTIയും UNAയും ഒക്കെ തരുമല്ലോ, അത് വെച്ചിട്ട് നമ്മുടെ വായനക്കാരെയും കൂടി ഒരു പ്രതിസന്ധി നമുക്കുണ്ട്, എന്താണ് ശീർഷകം ഇടുക എന്നൊക്കെ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ NS മാധവന്റെ തിരുത്ത് എന്ന് പറഞ്ഞ കഥയിലെ ഒരു പശ്ചാത്തലവും സാഹചര്യവും ഉണ്ടല്ലോ, ഇതൊക്കെ ഞാനും അനുഭവിച്ചതാണ്. പക്ഷേ അതിൽ ചുല്ലിയാറ്റ് എന്ന് പറഞ്ഞ പത്രാധിപർ ധീരമായി പള്ളി പൊളിച്ചു എന്ന് ശീർഷകമിടുന്ന ആ ഭാഗം നമുക്ക് പറ്റിയില്ല.
ഉം.
നമ്മൾ കുറേയും കൂടി മയപ്പെടുത്തി ആണ്.
എന്തായിരുന്നു അന്ന് മനോരമ തലക്കെട്ട്?
അതെന്തോ അവിടുത്തെ മിനാരങ്ങൾ താഴികക്കുടങ്ങൾ തകർത്തു എന്നോ മറ്റോ ആണ്, പള്ളി മൊത്തം തകർത്തു എന്നുള്ള അർത്ഥം വരുന്നതല്ല ശീർഷകം.
ഉം.
അപ്പോൾ അതങ്ങനെയാണ് അന്ന് കൈകാര്യം ചെയ്ത് പോയത്. രണ്ടാമത്തെ ദിവസം രാവിലെ നമ്മൾ ഒന്നാമത്തെ പേജിൽ മുഖപ്രസംഗം എഴുതിയിട്ടില്ലല്ലോ അന്ന്. പക്ഷെ അന്ന് ഞാൻ മാത്യു കദളിക്കാടിനെ വിളിച്ചു, മലപ്പുറം ലേഖകൻ.
ആ, മലപ്പുറം.
മാത്യു ഉടനെ പാണക്കാട് പോകണം, എന്നിട്ട് തങ്ങളെ കൊണ്ടൊരു പ്രസ്താവന, നമ്മൾ മുസ്ലിങ്ങൾ സംയമനം പാലിക്കണം എന്നൊരു പ്രസ്താവന നമുക്ക് വേണം
ആ, സാറിന്റെ സജഷനാണത്. ആ, അത് ഭയങ്കര ഹിസ്റ്റോറിക്കലായിരുന്നു, ചരിത്രപരമായിരുന്നു.
പറഞ്ഞു. മാത്യു കദളിക്കാട് പോയിട്ട് അതെ, സാധാരണഗതിയിൽ ഞാനൊന്നും അവകാശപ്പെടാത്ത ആളായതുകൊണ്ട് ഇന്ന് മാഷ് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്നതാണ്. അങ്ങനെ പോയി. അപ്പോൾ ഈ പള്ളിയുടെ വാർത്ത പ്രധാനപ്പെട്ട വാർത്ത അല്ലാതെ പിന്നെ സെക്കൻഡ് ലീഡ് എന്ന് നമ്മൾ പറയും, ഒരു 5-6 കോളത്തേക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത് സംയമനം പാലിക്കണം പാണക്കാട് തങ്ങൾ എന്നുള്ളതായിരുന്നു ശീർഷകം.
ആ പാണക്കാട് തന്നെ. എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ അതങ്ങനെ ചെയ്തു.
അത് മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിലെ ഒരു വല്ലാത്ത അധ്യായമായിരുന്നു കേട്ടോ ശിഹാബ് തങ്ങളുടെ ആ സ്റ്റേറ്റ്മെന്റ് അന്ന്.
അതെ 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 അതെ.
അതിപ്പോഴും എല്ലാവരും ഉദ്ധരിക്കുന്നുണ്ട്.
അപ്പോൾ അതിങ്ങനെയാണ് സംഭവിക്കുന്നത്.
ആ
അന്ന് ഇത് തകർക്കുമ്പോൾ ഞാൻ ചീഫ് എഡിറ്റർ മാത്തൂട്ടിച്ചായനെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ ഈ ചീഫ് എഡിറ്റർ മാത്തൂട്ടിച്ചായൻ്റെ ഒക്കെ മുറിയിലൊക്കെ നമ്മളൊക്കെ ചേരുന്നുണ്ട്. ആ ദിവസം ഒന്നാം പേജിലൊരു മുഖപ്രസംഗം കൊടുക്കാം, അത് അത് രാമചന്ദ്രൻ എഴുതൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഉപനിഷത്തുക്കൾ, വിവേകാനന്ദൻ പറഞ്ഞ കാര്യങ്ങൾ, ഹിന്ദുമതത്തിൽ എന്താണ് മതേതരത്വം എന്ന് പറയുന്ന മനോരമയ്ക്ക് പറ്റുന്ന വിധത്തിൽ ഒരു മുഖപ്രസംഗം എഴുതി.
സെക്കൻഡ് ഡേ ഹിംസക്കെതിരായിട്ട് ആ
ഇത് എഴുതിയ ശേഷം ഇതെല്ലാവരും കൂടി വായിച്ചിട്ട് ഇത് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഓ
അപ്പോൾ അത് പലതരം വികാരങ്ങളൊക്കെ നോക്കണമല്ലോ.
അല്ല, അത്
അതെ
അല്ല, ഭയങ്കര ഇൻക്ലൂസീവ് ആവുമ്പോഴേ നമുക്ക് ചിലപ്പോൾ അത് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇൻക്ലൂസീവ്നെസ് ഉണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. എല്ലാത്തിനും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ മനസ്സിനെ പാകപ്പെടുത്തുക. എന്തുകൊണ്ട് രാമചന്ദ്രൻ തങ്ങളുടെ അടുത്തേക്ക് ഒരാളെ അയക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത്, മുസ്ലിം സമൂഹത്തെ ഉൾക്കൊള്ളേണ്ടത് നമ്മളൊരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണെന്നുള്ള തോന്നലിൻ്റെ ഭാഗമുണ്ടായി.
അതെ അതെ, അത് വലിയ കോൺട്രിബ്യൂഷനായി സത്യത്തിൽ.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പത്രമൊക്കെ എടുത്തു വെച്ചിട്ട്, അല്ലെ മുഖപ്രസംഗം എടുത്തു വെച്ചിട്ട് ചർച്ച ചെയ്യുന്നത്.
അതെ.
അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ചുരുക്കി ആ ഭാഗം പറഞ്ഞത്. ഇന്നിപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ വീണ്ടും ബാബറി മസ്ജിദ് വാർത്തകളിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇല്ലാതായി പോയില്ല ചർച്ച. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഹുമയൂൺ കബീർ എന്ന് പറഞ്ഞ തൃണമൂൽ MLA ആയിരുന്ന ആള് അവിടെ മുർഷിദാബാദില് ബാബറി മസ്ജിദ് പണിയാനായിട്ട് കല്ലിടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഈ കല്ലിടുന്നത് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ ആ പ്രസ്താവന ഇറക്കിയതിനെ തുടർന്ന് അയാളെ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഉം.
കാരണം ഞാനത് മമതാ ബാനർജി ചിലപ്പോൾ അനുവദിക്കാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്.
അല്ല,
കാരണം അവർക്ക് പ്രീണനമൊക്കെ ഉണ്ട്. പക്ഷെ അവര് പതുക്കെ ഹിന്ദുത്വയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ഒരു പുരി ക്ഷേത്രം ഇപ്പോൾ ബംഗാളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം BJPയെ ചെറുക്കാനായിട്ട് എന്താണ് വഴി എന്ന് നോക്കിയിട്ട് പാർട്ടികളൊക്കെ കണ്ടുപിടിക്കുന്നത് നമ്മളും ഹിന്ദുത്വ പാതയിലേക്ക് പോവാന്നാണല്ലോ കേരളത്തിൽ CPM ഒക്കെ ചെയ്യുന്നത് പോലെ. KK Muhammad, നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ ഈ ആദ്യകാലത്ത് പഠിക്കുന്ന കാലത്ത് ഖനനത്തിനൊക്കെ പോയിട്ടുണ്ടല്ലോ ഈ അയോധ്യയിൽ.
അതെ
അദ്ദേഹം ഇന്ത്യ ടുഡേയിലാന്ന് തോന്നുന്നു ഒരു അഭിമുഖം ഞാൻ വായിച്ചു മിനിഞ്ഞാന്ന്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾ ഗ്യാൻവാപിയും പിന്നെ മധുരയും ഈ മോസ്കുകളും കൂടി അങ്ങ് വിട്ടുകൊടുത്തേക്കുക, അത് ഹിന്ദുക്കൾക്ക് കൊടുത്തേക്കുക, അതോടുകൂടി ഈ അധ്യായം അവസാനിപ്പിക്കുക. അപ്പോൾ ഈ വീണ്ടും ചർച്ചയിൽ വരുമ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. എങ്ങനെയാണ് ഈ മാഷ് പ്രതികരിക്കുന്നത്?
KK Muhammad സാറിന് ഇത് പറയാനുള്ള എല്ലാ അർഹതയുമുണ്ട് ഇന്ത്യയിൽ. ഒരുപക്ഷെ ബാബരി മസ്ജിദ് പ്രശ്നം പതുക്കെ ഇന്ത്യൻ തെരുവുകളിൽ ഇങ്ങനെ കത്തിയാളാൻ തുടങ്ങുന്ന കാലത്ത്, പറയേണ്ട കാലത്ത് പറയേണ്ടയാൾ കൃത്യമായി പറയേണ്ടയാളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്താണല്ലോ അവിടെ ഉദ്ഖനനത്തിന് പങ്കെടുത്തത്, റിസർച്ചിന് ചേർന്ന കാലത്ത്.
ലാലിൻ്റെ ഒക്കെ കാലത്ത്
അതെ അതെ. ആ കാലത്ത് അദ്ദേഹം ആദ്യം ചെയ്ത കാര്യം, ഈ പള്ളിച്ചുവട്ടിൽ കിളച്ചു മറിക്കുന്ന ഓരോ കൊത്ത് മണ്ണിലും ഒരു പഴയ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തു വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിപ്പോ ഞാൻ എന്ന ഭാരതീയൻ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ആ പുസ്തകം, അദ്ദേഹത്തിന്റെ ആത്മകഥ. അപ്പൊ അദ്ദേഹം കണ്ട കാര്യം മനസ്സറിഞ്ഞൊരു ഇന്ത്യക്കാരനായി, എന്നാൽ മുസ്ലിം കുടുംബത്തിൽ പറന്നു വന്ന ഒരു ദേശീയ മുസ്ലിമിന്റെ മനസ്സുകൊണ്ട് അദ്ദേഹം കണ്ണ് നിറച്ച് അന്ന് വൈകുന്നേരം അന്നത്തെ പണി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ഉടനെ പുറപ്പെടുകയാണ് സെയ്ദ് ഷഹാബുദ്ദീനെ കാണാൻ. അന്ന് അദ്ദേഹമാണ് ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ. അദ്ദേഹത്തെ പോയി കണ്ടിട്ട് പറഞ്ഞു, സാറേ ഇത് തെരുവിലേക്ക് എടുക്കരുത്, ഇതിന് ആർക്കിയോളജിയുടെ തെളിവ് ചോദിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്കത് ക്ഷേത്രമാണെന്ന് അല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് തെരുവിലെടുത്തിട്ട് മനുഷ്യനെ കൊല്ലാതെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ആവശ്യമായ വിട്ടുവീഴ്ചകൾ ചെയ്ത് ഇത് പരിഹരിക്കാൻ ശ്രമിക്കണം സാറേ എന്ന് സെയ്ദ് ഷഹാബുദ്ദീനോട് ആദ്യമായിട്ട് പോയി പറയുന്നത്. അതാണ് പറയേണ്ടവരോട് പറഞ്ഞു എന്ന് പറയുന്നത്. പക്ഷേ സെയ്ദ് ഷഹാബുദ്ദീൻ സാർ നീണ്ട മൗനത്തിന് ശേഷം ഒരു മറുപടി പറഞ്ഞു അത്രേ. അത് ആ പുസ്തകത്തിലുണ്ട്, Mister Muhammad, you are too late. അങ്ങനെയാണ്. എന്നുവെച്ചാൽ ചിലത് അങ്ങനെ ഉണ്ടല്ലോ സാർ.
ഈ സയ്യദ് ഷഹാബുദ്ദീനുമായിട്ട് ഞാനും സംസാരിച്ചിട്ടുണ്ട്, ഈ വിഷയവും സംസാരിച്ച് കാണണം.
ആണോ
എനിക്ക് ഈ ഷഹാബുദ്ദീന്റെ കണ്ണുകളിലൊക്കെ എന്തോ ഒരു ഭ്രാന്തുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആണോ ആണോ? അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ് സാർ. ഇത് ഒരു ഇഷ്യൂവിനെ പ്രത്യേകിച്ച് കമ്മ്യൂണലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടല്ലോ. ആ ഭൂതത്തെ ഒരിക്കൽ തുറന്നു വിട്ടാൽ പിന്നെ നമ്മൾ വിചാരിച്ചാൽ പോലും തിരിച്ച് എടുക്കാൻ പറ്റില്ല. അപ്പോൾ തിരിച്ചു നടക്കാനാവാത്ത ദൂരത്തേക്ക് ഒരു ജനതയെ നടക്കേണ്ടി വരും.
പിന്നെ ഭൂതം പറയുന്ന പോലെ നമ്മൾ നടക്കേണ്ടി വരും.
ഒരു ജനതയെ മൊബിലൈസ് ചെയ്ത് കൊണ്ടുപോയിട്ട് തിരിച്ചു നടക്കാനാവാത്ത ദൂരത്തെത്തുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിനകത്ത് തിരിച്ചു പോകേണ്ട ആവശ്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ തകർന്നു പോയൊരു കാര്യമാണ്. എനിക്കിതിൽ തോന്നുന്ന ഒരു കാര്യം PSN സാറും കൂടി പറയട്ടെ, കാരണം ഞാൻ പറയുന്ന എനിക്ക് തോന്നിയ ഒരു സാധ്യത, ഒരു ദേവാലയം ഇല്ലാതായി. തീർച്ചയായിട്ടും അത് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒടുവിലത്തെ വിധിയിലും പറയുന്നുണ്ട്, അത് പട്ടാപ്പകൽ നടന്ന ഒരു ക്രിമിനൽ കുറ്റമാണ്, അതതിന്റെ വിചാരണ അടക്കത്തെ ശിക്ഷ കൊടുക്കട്ടെ, രണ്ടാമത്തെ കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതാണ്ട് ഒരു മുക്കാൽ നൂറ്റാണ്ട് കാലത്ത്, ഒരു 75 കൊല്ലത്തെ, 49-ലാണ് ഇതിൻ്റെ ഒരു ബേസിക് ഇഷ്യൂ ഉണ്ടാകുന്നത്, അവിടെ വിഗ്രഹം പ്രത്യക്ഷപ്പെടുന്നതൊക്കെ. അപ്പോൾ ഒരു മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ ഇന്ത്യയുടെ ശരാശരി ആയുസ്സാണ് നഷ്ടപ്പെട്ടത് ഒരു ദേവാലയത്തിന്റെ പേരിൽ. അത് അവസാനിച്ച് കിട്ടി എന്നുള്ളതാണ് ഞാൻ അതിൽ കാണുന്നൊരു ഗുണം. രണ്ടാമത്തെ ഗുണം, ഈ ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണം നടന്നല്ലോ. ആ കോടതി വിധി വ്യാപകമായി അപലപിക്കപ്പെട്ടു. പ്രത്യേകിച്ച് മുസ്ലിം കേന്ദ്രങ്ങളിൽ ഇപ്പൊ ഈ വലിയ തോതിൽ സെക്കുലർ മൈനോറിറ്റി ഭാഗത്തു നിന്നൊക്കെ വലിയ തോതിൽ അപലപിക്കപ്പെട്ടു. പക്ഷെ ആ കോടതി വിധി ഞാൻ വിസ്തരിച്ച് വായിച്ചു നോക്കി പലതവണ. ദീർഘമായ വിധിയാണല്ലോ, 1500-ലേറെ പേജ് ചന്ദ്രചൂഡിന്റെ വിധി.
ചന്ദ്രചൂഡ് എഴുതിയതാണ്.
ആ വിധിയിൽ അദ്ദേഹം പറയുന്നത്, എപ്പോഴും നീതിന്യായ കോടതികൾ നീതിക്ക് വേണ്ടി നിലകൊള്ളും എന്ന് പ്രതീക്ഷിക്കരുത്, ചിലപ്പോൾ ശാന്തിക്ക് വേണ്ടി വിധിക്കേണ്ടി വരും. എത്ര കൃത്യമാണെന്നറിയോ? എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ആ വിധി മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ ആ സ്ഥാനത്ത് ഞാനായിരുന്നാലും, സാക്ഷാൽ സയ്യിദ് ഷഹാബുദ്ദീനെ ഇരുത്തിയാലും KK Muhammad സാറിനെ ഇരുത്തിയാലും അതല്ലാത്ത മറ്റൊരു വിധി കൊടുക്കാനാവില്ല. വളരെ ശാസ്ത്രീയമായിട്ട് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞ വസ്തുതാപരമായൊരു കാര്യം, അത് നീതിയല്ല, നീതി പുസ്തകത്തിൽ കാണാത്തത്.
ഈ ശാസ്ത്രീയത എന്നുള്ളത് മാത്രല്ലാതെ പിന്നീട് റിട്ടയർ ചെയ്ത ശേഷം ചന്ദ്രചൂഡ് പറഞ്ഞല്ലോ, എന്നെ ഈ ഗൊഗോയ് എല്ലാം അടങ്ങിയ ബെഞ്ചാണ് എഴുതാനായിട്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. കാരണം ഇദ്ദേഹം നന്നായിട്ട് എഴുതും. അപ്പൊ അദ്ദേഹത്തിന് കൺഫ്യൂഷൻ വന്നു, ഇതെന്താണ് പോകാൻ വഴിയുന്നത്. അപ്പൊ അദ്ദേഹം പോയി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്
രാമൻ വഴി കാണിച്ചു. അത് ഉണ്ടാവാം,
എന്ന് പറഞ്ഞു.
ഇതിൻ്റെ പ്രശ്നമേ അതെല്ലാം ഇപ്പോൾ നമ്മൾ തുടങ്ങിയ സമയത്ത് എന്ന പോലെ 31 വർഷം കഴിഞ്ഞത് മാഞ്ഞു പോവുകയാണ്.
33
നമ്മളുടെ കുട്ടികൾ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. ഞാനിതിൻ്റെ അകത്ത് വളരെ ശ്രദ്ധേയമായിട്ട് കേട്ട ഒരു വാചകം, ഒരു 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 ആ
അവിടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് തന്നെ ഇത് തന്നെയാ ചോദിക്കുന്നത്. ഈ ലീബർ ഹാൻഡ്സ് കമ്മീഷന്റെ മുമ്പിലൊക്കെ നരസിംഹറാവു പോയല്ലോ, അത് കഴിഞ്ഞ് നരസിംഹറാവു പുസ്തകം എഴുതി.
ലിബർ ഹാൻസ്.
എന്നിട്ട് നരസിംഹറാവു പറയുന്നത്, എനിക്ക് ചരിത്രത്തിന്റെ മുമ്പിൽ എന്നെ ന്യായീകരിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ കമ്മീഷന്റെ മുമ്പിൽ പറഞ്ഞെല്ലാം പുസ്തകമാക്കുക എന്നാണ്. അപ്പൊ ഞാൻ കേട്ടിട്ടുള്ളത്, നരസിംഹറാവു അന്ന് ഈ പള്ളി പൊളിക്കുന്നതിനോടെ RSSന്റെ ഒക്കെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇതിന് അനുകൂലമായിരുന്നു. കല്യാൺ സിംഗൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട്.
നരസിംഹറാവു കണ്ടത് എന്താന്ന് വെച്ചാൽ, ഇത് നിലനിൽക്കുവോളം ഇതൊരു വലിയ കണ്ണിലെ കരടായിട്ട് ക്യാൻസറായിട്ട് നിൽക്കും, പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർന്നല്ലോ.
അതെ അതെ അതെ, അതാണ് നേരത്തെ ഈ ശാന്തിക്ക് വേണ്ടിയുള്ള വിധിയെഴുത്ത് എന്ന് പറയുന്നത്.
ആ അത് സ്ട്രാറ്റജിയാണ്
അതായത് നീതി അല്ല, ഇത് ശാന്തിക്ക് വേണ്ടിയാണ് കുറിക്കുന്നതെന്ന് പറഞ്ഞു.
ശാന്തി.
ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ മോഹൻ ഭഗത് പറഞ്ഞ വീണ്ടും തെരുവുകളിൽ ഇങ്ങനെ ശബ്ദങ്ങൾ ഉയരുന്ന സമയത്ത് മോഹൻ ഭഗത് പറഞ്ഞൊരു കാര്യം, എല്ലാ പള്ളികളിലും നിങ്ങൾ ക്ഷേത്രം അന്വേഷിച്ച് പോകരുതെന്നാണ്.
ആ ഇനിയൊരു പള്ളിയുടെ പള്ളിച്ചുമട്ടലും
അതെ, കാരണം ഇത് തീർന്നു എന്ന് പറഞ്ഞാൽ അതങ്ങനെ തീരണം. അങ്ങനെ തീർന്നാൽ മാത്രമാണ് ഈ നരസിംഹറാവു വിചാരിച്ച കാര്യം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും വിചാരിച്ച കാര്യം, അല്ലെങ്കിൽ കോടതി തന്നെ ഇത് സമാധാനത്തിന് വേണ്ടി ശാന്തിക്ക് വേണ്ടി ചെയ്താണ് എന്ന് പറയുന്നത്.
ആലോചിച്ചത് തീർന്നു. അതിനൊരു കാര്യം കൂടിയുണ്ട് സാർ. വിശ്വ ഹിന്ദു പരിഷത്ത് 3000 പള്ളികളുടെ ഒരു ലിസ്റ്റൊക്കെ ഹാജരാക്കിയിരുന്നു ഒരു ഘട്ടം.
അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇത് അവസാനിക്കില്ല.
എവിടെ എത്താൻ പോകുന്നില്ല, എവിടെ എത്താൻ പോകുന്നില്ല.
അതപ്പോൾ അത് അത്തരം സമീപനങ്ങൾ പാടില്ല. അതായത് ഇത് കഴിഞ്ഞു, അതോടുകൂടിയെങ്കിലും അത് അവസാനിക്കട്ടെ എന്ന് കരുതുന്നതാണ് പൊതുവെ നമുക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും മറക്കേണ്ടത്
അതല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ തുരന്നുകൊണ്ടിരുന്നാൽ തീരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്.
അല്ല, രണ്ട് കാര്യമാണ്. ഒന്ന്, ഇന്ത്യ ഭരിച്ച, അതെ ഇന്ത്യ ഭരിച്ച സുൽത്താൻമാരുടെ നടപടിക്രമങ്ങൾ, അവർ കാട്ടിക്കൂട്ടിയതിനെ മുഴുവൻ ന്യായീകരിക്കാൻ ഇപ്പൊ നമ്മുടെ മക്കൾക്ക് ബാധ്യതയുണ്ടോ എന്ന് മാത്രമല്ല, നമുക്ക് പോലും എന്ത് ബാധ്യതയാണുള്ളത്? എന്തിനാണ് അതിന്റെ പേരിൽ ഭൂമിയിലെ സമാധാനം കളയുന്നത്? ഒരൊറ്റ കാര്യം കൂടി എനിക്ക് തോന്നുന്നു, സമയം കഴിഞ്ഞു. അപ്പൊ നമുക്ക് എനിക്കിപ്പോ തോന്നുന്നൊരു സമാധാനം ഇതാണ്. ഇപ്പോൾ ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് കോടതിയുടെ ഒരു വിധിയുടെ ഒരു ചോദ്യം ഇതാണ്, ലോജിക്കായ ഒരു ചോദ്യം. വിശ്വാസത്തിന് ലോജിക്കുണ്ട്, തെളിവ് ചോദിക്കരുത്. ഒരുപാട് കോടിക്കണക്കിന് മനുഷ്യർ ഇത് രാമന്റെ
അല്ല, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ വളരെ ഭംഗിയായി എഴുതുന്നു. അങ്ങനെ ഭംഗിയായിട്ട് എഴുതുമ്പോൾ നമുക്കതിന് ഏത് തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും കൊടുക്കാം. എന്താണ് ഇതിനകത്തുള്ള എസൻസ്, അതാണ് പ്രധാനം. അത് ശരിയായിരിക്കാം, ഒരുപക്ഷെ ഇത് അവസാനിച്ചു പോട്ടെ എന്ന് പറയുന്ന ഒരാഗ്രഹമായിരിക്കാം. അവിടെ നിർത്താം എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോ അപ്പുറത്ത് ബന്ദിപ്പൂരിൽ പള്ളി നിർമ്മാണം നടക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ ഒരു പണി കൂടി പൂർത്തിയായാൽ മാത്രമല്ല, അതിൽ പോസിറ്റീവായൊരു കാര്യം ഞാൻ കണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യൻ ജുഡീഷ്യറിയെ അംഗീകരിക്കാൻ ഇന്ത്യയിലെ മുസ്ലിം, പ്രത്യേകിച്ച് അഗ്രസീവായ മുസ്ലിം ഫണ്ടമെന്റൽ പക്ഷം പഠിച്ചു. പോസിറ്റീവായൊരു കാര്യമാണത്. ഇക്ബാൽ അൻസാരി സാഹിബ് ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശിലാപൂജയിൽ പങ്കെടുത്തു, അദ്ദേഹത്തെ ആദരിച്ചു അവിടെ. അദ്ദേഹം പറഞ്ഞ കാര്യം, സുപ്രീം കോടതിയുടെ വിധിക്ക് അവസാന ദിവസം വരെ കാത്തിരുന്ന ഒരാളാണ് ഞാൻ, പള്ളിയാണ് എന്ന് വാദിച്ച കൂട്ടത്തിലാണ്, അതിന്റെ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ഇക്ബാൽ അൻസാരി സാഹിബിന്റെ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഏറ്റുപറച്ചിലുണ്ട്. എൻ്റെ നീതിപീഠം പറഞ്ഞിരിക്കുന്നു, ശ്രീരാമന്റെ ജന്മഭൂമി ഇവിടെയാണെന്ന് വിശ്വാസമുണ്ട്, വിശ്വാസത്തിന് തെളിവില്ല, പക്ഷേ അതാണെങ്കിൽ അത് മറ്റു ഭൂമിയിൽ മറ്റൊരിടത്തും ഇല്ല താൻ, അതുകൊണ്ട് സാധ്യമല്ല, അതുകൊണ്ട് ഇവിടെ ക്ഷേത്രം, പള്ളി എവിടെയും ആവാമല്ലോ എന്ന് പറഞ്ഞിട്ട് പള്ളി നിർമ്മിക്കുന്നു എന്നുള്ളതാണ് ഒന്ന്.
സാധ്യമല്ല.
അതിൽ ഞാൻ കാണുന്ന പോസിറ്റീവായ സ്ഥിതി പള്ളിയും ക്ഷേത്രവും ഉണ്ടായി എന്നുള്ളതല്ല, ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തെ മാനിക്കാൻ കോടതി വിധിയെ മാനിക്കേണ്ടിയിരിക്കുന്നു എന്ന പാഠം പഠിച്ചു. രണ്ട്, അയോധ്യയിൽ സമാധാനം വന്നിരിക്കുന്നു എന്ന പ്രത്യേകമായ കാഴ്ച. ഏറ്റവും ഒടുവിൽ അയോധ്യയിൽ പോയി വന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്, അയോധ്യയിലെ സകലമാന കച്ചവടങ്ങളും വലിയ തോതിൽ നടത്തി സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിക്കുന്നു അയോധ്യയിലെ മുസ്ലിങ്ങൾ എന്നാണ്. ആ രണ്ട് കാര്യവും എനിക്ക് തോന്നുന്നു ആശ്വാസകരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ബാബരി മസ്ജിദിന്റെ ഈ ഓർമ്മ ദിനത്തിൽ 33 കൊല്ലം മുമ്പ് ഒരു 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 ദേവാലയം തകർന്നു പോയതിന്റെ ഓർമ്മ, അതിൽ മറക്കേണ്ടതൊക്കെ മറക്കുകയും ആഹ്ലാദകരമായ ചില പുതിയ കാഴ്ചകൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ KK Muhammad ആണെങ്കിൽ അത്യാവശ്യമൊക്കെ അല്ലേ, ഒരു ശാന്തിയുടെ മനസ്സും ഒക്കെ പേറി നടക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന്റെ കൂടെ ഹിന്ദു നേതാക്കളൊക്കെ ഏതാണ്ട് ആ ഒരു നിർദ്ദേശം പങ്കുവെക്കുന്നവരാണ്. ആ ജ്ഞാൻവാപിയും പിന്നെ മധുരയിലെ കൃഷ്ണ ജന്മഭൂമി, കാരണം അതല്ലാതെ വേറൊരു ജന്മഭൂമി ഇല്ലല്ലോ കൃഷ്ണന്.
യെസ്,
അപ്പൊ ആ രണ്ട് സ്ഥലത്തും കൂടി ബഹളമൊന്നും ഇല്ലാതെ സമാധാനത്തോടുകൂടി അത് തീർന്നു കഴിഞ്ഞാൽ ആ അധ്യായം അവസാനിക്കുകയും മോഹൻ ഭാഗവത് ജി പറഞ്ഞതുപോലെ എല്ലാ മസ്ജിദുകളിലും പോയി വിഗ്രഹം തപ്പുന്ന പരിപാടി അവസാനിപ്പിക്കുകയും.
മറ്റൊരു പള്ളിച്ചൂട്ടൽ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔറംഗസേബ് 2500 ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട് എന്നിരിക്കട്ടെ, നമ്മൾ ഈ സീതാറാം ഗോയലോ ആരെങ്കിലുമൊക്കെ ഒരു പട്ടിക നമുക്ക് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പട്ടിക വെച്ചിട്ട് ഇത് മുഴുവൻ സർവേ ഒക്കെ നടത്തി വില്ലേജ് ഓഫീസറെയും തഹസിൽദാരെയൊക്കെ വെച്ച് സർവേ നടത്തി ഇതൊക്കെ കണ്ടുപിടിച്ച് ഇതൊക്കെ പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും വേണ്ടിയല്ല നമ്മൾ ആധുനിക ഇന്ത്യ കെട്ടിപ്പടുത്തത്.
നമുക്ക് ജീവിക്കാൻ അല്ല, നമുക്ക് ജീവിക്കാൻ നേരം ഉണ്ടാവില്ല സർ, നമുക്ക് ജീവിക്കാൻ നേരം ഉണ്ടാവില്ല.
അതെ അതെ, കാരണം നമുക്ക് നമ്മുടെ മുനിവര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ദത്ത ദയദ്വം ദമ്യത, ഓം ശാന്തി ശാന്തി ശാന്തി.
യെസ്, റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.